എൻ്റെ പേര് ഷിബു ജോർജ് എന്നാണ്. വീട്ടുപേര് പുന്നത്താനത്ത് നിന്ന്. ഞാൻ പൂയംകുട്ടി ഇടവക്കാരനാണ്. മണികണ്ഠൻചാലിൽ താമസിക്കുന്നു. ഞങ്ങൾ ഈ പ്രദേശത്ത് കാട്ടുമൃഗങ്ങളുടെ അനേകം ശല്യങ്ങളാണ്. എല്ലാ മൃഗങ്ങളും, ആന, മ്ലാവ്, കുരങ്ങ്, അണ്ണാൻ, ഈ വക സാധനങ്ങളുടെ ആക്രമണമാണ്. പന്നി പിന്നെ ഇവിടെ ഇപ്പോൾ കാണാനില്ല, അതിൻ്റെ ഉപദ്രവം ഇച്ചിരി കുറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഈ വക മൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പറമ്പിൽ ഒരു കൃഷി ചെയ്യാനോ അത് സംരക്ഷിച്ചെടുക്കാനോ അതിൻ്റെ ആദായം എടുക്കാനോ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ആനയും മ്ലാവും കാരണം ഒരു നിവൃത്തിയില്ലാത്ത രീതിയിലായി. ഫെൻസിങ്ങൊക്കെ ഞങ്ങൾ സ്വന്തം പൈസ കൊണ്ട് ഇട്ടാൽ പോലും അത് അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ അടുത്ത മരം കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലിട്ട് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരവസ്ഥയാണ്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്ക്. ഈ നാട് വിട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന ആരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെതിരെ അവർക്കെതിരായിട്ട് പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിന് കേസും നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവർക്ക് ഞങ്ങളെ സഹായിക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ ഇവിടെ യുദ്ധം ചെയ്ത് മടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരും കൃഷി ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഇവിടുത്തെ ഭൂമി റീപ്ലാന്റ് ചെയ്യുന്ന ഭൂമികളെല്ലാം ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. ഇവിടുത്തെ കൃഷികാര്യങ്ങൾ വളരെ മോശമായിട്ട് നിൽക്കുകയാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. റബ്ബർ വെച്ച് കഴിഞ്ഞാൽ ആന വന്ന് വേലി ഇടിച്ച് പൊളിച്ച് കളയും, അതുപോലെ തന്നെ റബ്ബർ ഒടിച്ച് കളയും, അതുപോലെ തെങ്ങ, അടയ്ക്കാമരം, ഇതെല്ലാം വീട്ടിലേക്ക് തന്നെ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ സന്ധ്യയായി കഴിഞ്ഞാൽ നടന്നു വരാൻ പോലും റോട്ടിൽ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് ജീവിക്കണമെങ്കിൽ മൃഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചേ പറ്റുള്ളൂ, രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അതിനെ അതിജീവിക്കണമെങ്കിൽ പുതിയ സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി ഞങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് രക്ഷിച്ചേ പറ്റൂ. ഞങ്ങൾക്ക് രക്ഷ വേണം, ഞങ്ങളെ സഹായിക്കണം. ഗവൺമെൻറ്റോ സർക്കാരോ ആരെങ്കിലും ഇടപെട്ട് മാന്യമായ രീതിയിൽ ഇടപെട്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാക്കി തരികയും ചെയ്യണം. അതുപോലെ തന്നെ 28-ാം തീയതി ബുധനാഴ്ച kothamangalam വെച്ച് നമ്മൾ നടത്താൻ പോകുന്ന കർഷകരുടെ റാലി പ്രതിഷേധ യോഗം നടത്തുകയാണ്. അതിന് ഈ നാട്ടിലെ ജനങ്ങളെ ഹാർദവമായിട്ട് സ്വീകരിക്കാൻ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ കൃഷിക്കാരൻ്റെ ആവശ്യമെന്ന് കണക്കാക്കി എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ച് ഇതിന് വൻ വിജയമാക്കി തീർക്കണം. ജനങ്ങളുടെ സഹകരണം അവിടെ കാണിച്ചു കൊടുത്തതിന് മാത്രമാണ് ഉന്നതാധികാരികൾക്ക് അത് ബോധ്യം വരികയുള്ളൂ. അതിന് എല്ലാ ജനങ്ങളും മുൻപോട്ട് ഇറങ്ങണമെന്നുള്ളതാണ് എൻ്റെ അപേക്ഷ.